എല്ലാവർക്കും നമസ്കാരം. കണ്ടന്റ്മെന്റ് അഥവാ ആത്മസംതൃപ്തിയാണ് നമ്മൾ ജീവിതം കൊണ്ട് നേടേണ്ടത്. സാറ്റിസ്ഫാക്ഷൻ ഏതെങ്കിലും ഒരു ഗോൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഭാവമുണ്ടല്ലോ, അതാണ്. അത് കുറേ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ കണ്ടന്റ്മെന്റ് കുറച്ചുകൂടെ ആഴവും പരപ്പുമുള്ള തൃപ്തിയാണ്. അതുകൊണ്ടാണ് ആത്മസംതൃപ്തി എന്നൊരു വാക്ക് തന്നെ അതിനുവേണ്ടി ഉപയോഗിച്ചത്. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസ് പറയുന്നു, contentment is natural wealth, luxury is artificial poverty എന്നാണ്. ഈ ലോകത്ത് നന്നായി ജീവിക്കുമ്പോൾ ഈ പ്രകൃതി തന്നെ നമ്മുടെ മനസ്സിന് സമ്മാനിക്കുന്ന വളരെ ഉദാത്തമായ ഭാവമാണ് കണ്ടന്റ്മെന്റ്. മരണനിമിഷങ്ങളെപ്പോലും വളരെ സമചിത്തതയോടെ സമീപിക്കുന്ന ചില മഹത്തുക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താണ് ആ നിമിഷത്തിൽ പോലും ശാന്തമായി അതിനെ നേരിടാൻ അവർ പ്രാപിച്ചത്? അതാണ് കണ്ടന്റ്മെന്റ്. കാൽവറിയിലെ ക്രൂശിന്റെ ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കിക്കേ, ആർത്ത് വിളിക്കുന്നൊരു ജനക്കൂട്ടം, പടയാളികൾ, പരിഹാസവും നിന്ദയും കുറ്റപ്പെടുത്തലുകൾ, ഭിന്നാഭിപ്രായങ്ങൾ, ഭയന്ന് ദൂരെ മാറി നിൽക്കുന്ന ശിഷ്യസമൂഹം, ഇതിൻ്റെയൊക്കെ നടുവിൽ ക്രൂശിൽ ക്രിസ്തു അനുഭവിക്കുന്ന ഒരു സമചിത്തതയുണ്ടല്ലോ. അതിൻ്റെ ഒടുവിലാ പറയുന്നത് എനിക്ക് നിവൃത്തിയായെന്ന്. ശരിക്കും കണ്ടന്റ്മെന്റ് എന്ന് പറയുന്നൊരു ഭാവം ക്രൂശിൽ പൂത്തൊലയുകയായിരുന്നു. ചുറ്റുവട്ടങ്ങളൊക്കെ ഇരുട്ട് നിറഞ്ഞതാകുമ്പോഴും പ്രതിസന്ധികളുടേതാകുമ്പോഴും ഹൃദയത്തിൽ അനുഭവിക്കുന്ന ഒരു വലിയ നന്മ കൂടിയാണത്. അതുകൊണ്ട് ജെറമ്യാസ്യ പറയുന്നത്, contentment is a state of mind that arises from gratitude and inner peace rather than external circumstances. ചില മനുഷ്യരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർക്ക് ലോകപരമായിട്ടെല്ലാം ഉണ്ട്, പക്ഷേ ഒരിക്കലും അവർക്ക് ആത്മസംതൃപ്തിയില്ല. മനോഹരമായ വീടുണ്ട്, പക്ഷെ അതിനുള്ളിൽ സ്വസ്ഥമായ ജീവിതമില്ല. ലക്ഷറിയസ് ആയിട്ടുള്ള കിടക്കയുണ്ട്, അതിലവർക്ക് ഉറക്കമില്ല. മേൽത്തരം കോസ്മെറ്റിക്സ് ഒക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ആത്മസൗന്ദര്യമില്ല. എന്നാൽ ലോകത്തിന്റെ ഭാഷയിൽ ചിലപ്പോൾ ഒന്നുമില്ലാത്തവരാകാം. ആ ഒന്നുമില്ലായ്മയുടെ നടുവിലും ആത്മസംതൃപ്തി അനുഭവിക്കുന്ന കുറെ മനുഷ്യരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നുവെന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹായുടെ ആത്മശരീര മനസ്സുകളിൽ നിറഞ്ഞൊഴുകുന്നത് ആത്മസംതൃപ്തിയാണ്. ഈ ലോകത്തിന്റെ ഇല്ലായ്മകളെ ഓർത്ത് ഭാരപ്പെടേണ്ട.
നമുക്ക് ലഭിച്ച നന്മകളുണ്ടല്ലോ, അനുഗ്രഹങ്ങൾ, അതിനെ നന്ദി അർപ്പിക്കുക. അതിനെ ഭംഗിയായി വിനിയോഗിച്ച് ദൈവവിചാരത്തോടെ ജീവിക്കുക. ഈ നാഴികയിൽ പോലും ഈ ലോകം വിട്ടു പോകേണ്ടി വന്നാലും തൃപ്തിയോടെ, ആത്മസംതൃപ്തിയോടെ വേണം ഇവിടെ നിന്ന് മടങ്ങാൻ. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 5-ാം വാക്യം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് നന്ദി. ഈ ജീവിതം ദൈവത്തിൻ്റെ ഉദാരതയാണ്, കരുണയുടെ പങ്ക് പറ്റിയാണ് ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. ദൈവമേ, ഒന്നിലും ആർത്തി കാണിക്കാതെ ജീവിതത്തോടുള്ള നല്ല മനോഭാവം പുലർത്തി ആത്മസംതൃപ്തിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉരുവാകണമേ. ഞങ്ങൾ കുറവും ബലഹീനതയുമുള്ള മനുഷ്യരാണ്. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.